Today we are making chicken shashlik. Chicken shashlik എന്ന് പറയുമ്പോൾ ഒരു ഫെസ്റ്റീവ് ഫുഡാണ്. നമുക്ക് ഏതൊരു സീസണിലും ഉപയോഗിക്കാം. എസ്പെഷ്യലി ഈ വരുന്ന ക്രിസ്മസ് സീസണിലൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതിഥികളെയൊക്കെ നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഷാസ്ലിക്. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ ഷാസ്ലിക്കിന് വേണ്ടി ഞാൻ ഞാൻ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ബോൺലെസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ ബ്രസ്റ്റ് പീസാണ്. ഓക്കെ, ഇതിനെ നമുക്ക് ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതിനെ മാരിനേഷൻ ചെയ്യാം. അപ്പോൾ മാരിനേഷനിലേക്ക് നമുക്ക് കിടക്കാം. ചിക്കൻ ഉണ്ട്, ചിക്കൻ ബ്രസ്റ്റ് ബോൺലെസ് പീസസ് ആണ്. കഴുകി വാർന്ന് വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് വാട്ടർ കണ്ടൻറ്റ് ഇല്ല. ഓക്കെ, ഇതിനകത്തേക്ക് one teaspoon salt, one one teaspoon garlic paste, just only garlic മാത്രമുള്ളൂ, ഗാർലിക് പേസ്റ്റ്. ഇത് ഒരു ടു ടീസ്പൂൺ ഡബ്ല്യു സോസ് അല്ലെങ്കിൽ വൂസ്റ്റർഷയർ സോസ് എന്ന് പറയും. ഓക്കെ, ഇത് കോണ്ടിനെൻ്റൽ മാരിനേഷൻ, നമ്മളിന്ന് ചെയ്യുന്ന ഒരു കോണ്ടിനെൻ്റൽ പ്രിപ്പറേഷനാണ്. ഇത് നമുക്ക് ഓറിയൻ്റൽ സ്റ്റൈലും ചെയ്യാം, ഇന്ത്യൻ സ്റ്റൈലും ചെയ്യാം. അപ്പോൾ അതിൻ്റെ മാരിനേഷൻ വ്യത്യാസമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഞാൻ ഇവിടെ രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു. അതും ഈ പറഞ്ഞ പോലെ രണ്ട് ടീസ്പൂണാണ്. ഓക്കെ, മാരിനേഷന് മസ്റ്റേർഡ് പേസ്റ്റ് അതുപോലെ രണ്ട് ടീസ്പൂൺ ഇട്ടേക്കുക. നല്ലൊരു ടേസ്റ്റിയാണിത്. ഇത് ഡൈജഷനൊക്കെ നല്ലതാണ്. അതാണ് അവർ ഇംഗ്ലീഷുകാർ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. കുരുമുളക് പൊടി കുറച്ച് കൊടുക്കാം. ബ്ലാക്ക് പെപ്പർ പൗഡർ ഫ്രഷ്ലി ഗ്രൗണ്ടാണ്. ഞാനെപ്പോഴും ഉപയോഗിക്കാറ് ഇവിടെ ഫ്രഷ്ലി ഗ്രൗണ്ട് ആയിട്ടുള്ളതാണ്, പൊടിച്ചെടുക്കുകയാണ്. മാർക്കറ്റിൽ നിന്നുള്ളത് മേടിക്കൽ കുറവാണ്. അത് ഈ പറഞ്ഞ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഹെർബുണ്ട്, ഒറിഗാനോ അല്ലെങ്കിൽ നമുക്ക് റോസ്മേരി ഇടാം. അത് ഒരു അര സ്പൂൺ മതി. കാരണം ഡ്രൈ ഹെർബ് എപ്പോഴും ഇടുമ്പോഴും കുറവേ ഇടാൻ പാടുള്ളൂ. കാരണം ഓക്കെ, ഫ്രഷ് ഹെർബിനെക്കാട്ടും ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും ഡ്രൈ ഹെർബിന്. കാരണം അത് വരുന്നത് ഡ്രൈ ഫോമിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക നല്ലോണം.
സി, നമ്മളൊരു ഹാഫ് ലെമൺ ഇവിടെ ഉണ്ട്, ഇത് കൂടി നമുക്ക് ഇവിടെ കൊടുക്കാം. അപ്പോഴൊരു കംപ്ലീഷൻ ആവുള്ളൂ മാരിനേഷൻ. ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ എനി അതർ ആസിഡ് ലൈക്ക് നമ്മുടെ വിനീഗറോ ഓർ കേർഡോ എന്തെങ്കിലും ആകാം. ഓക്കെ, ചിക്കൻ മാരിനേറ്റ് ചെയ്തു മോർ ദാൻ വൺ അവറായി. ഓക്കെ, അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. കളറിലുള്ള പെപ്പേഴ്സ്, അതായത് ക്യാപ്സിക്കം. ഓക്കെ, നമ്മുടെ ഗ്രീൻ, റെഡ്, യെല്ലോ. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ ഗ്രീനും അതുപോലെ ഓണിയനും, ഇപ്പോൾ ഇത് രണ്ടും കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊരു ടൊമാറ്റോ കൊടുക്കാം. ഇത് ഷേപ്പിൽ സീഡ് കളഞ്ഞിട്ട് ടൊമാറ്റോയും കൊടുക്കാം. എന്നിട്ട് സ്കിവർ ചെയ്യാം. അപ്പോൾ ഞാൻ സ്കിവർ ചെയ്യണ കാണിച്ചു തരാം. Skewer, okay, insert this onion, okay, this much. Then uh, one capsicum, alternate, one green, one yellow if you have. If no yellow, no problem, no issue, no necessary. Okay, then chicken will go here in between. See this chicken നമുക്ക് രണ്ടോ മൂന്നോ പീസ് കൊടുക്കാം. ടൊമാറ്റോ. ഓക്കെ, സോ നമ്മുടെ അത് കണ്ട സ്കിവർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ ഗ്രില്ല് ചെയ്തെടുക്കാം. ഓക്കെ, ഞാനിവിടെ എടുത്ത് വെച്ചാൽ തവയാണ്. തവയിലിട്ട് നമുക്കതിനെ എങ്ങനെ ഗ്രില്ല് ചെയ്ത് നമുക്കിതിനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. മാരിനേഷനിൽ ഓയിലുണ്ട്. അപ്പോൾ ഇതിന് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാനായിട്ട് നോൺ സ്റ്റിക്ക് പാനാകുമ്പോൾ കുറച്ച് ഇത് ഇത് തന്നെ ധാരാളം. ഓക്കെ, ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഒരു സ്മോക്കി ഫ്ലേവർ, ഒന്ന് സ്മോക്കി ഫ്ലേവർ കിട്ടാനാണ് ഞാനൊരു സ്മോക്ക് ഇതിനകത്ത് കയറ്റുന്നത്. കണ്ട, ഒരു സെവൻ ടു എയ്റ്റ് മിനിറ്റ് നമ്മൾ അതിൻ്റെ മൂടി തുറന്നു. ഓക്കെ, ആഹാ, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം, ഇതൊന്ന് തിരിച്ചു കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ടുണ്ട്. ഓക്കെ, ചിക്കൻ വെന്തു വെന്തു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ആണ്ട് maximum ten minute, more than enough. Ten minute നമ്മുടെ ചിക്കൻ റെഡി ആയി കഴിഞ്ഞു. ഇപ്പോൾ ഷാസ്ലിക്ക് ഇത് റെഡി ആയി കഴിഞ്ഞു. പക്ഷേ ഇതിനൊരു ഗ്ലേസിങ് വേണം. ഗ്ലേസിങ് പ്ലസ് അതിൻ്റെ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സോസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ അതേ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ. ബട്ടർ മെൽട്ടായി അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഓക്കെ രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഹണിയും ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ആ ഒരു ഡ്രൈ കണ്ട നല്ലൊരു ഗ്ലേസ്. യെസ്, നമ്മുടെ ചിക്കൻ സൂപ്പർ. ആഹാ, നല്ല ഗ്ലേസായിട്ട് കിട്ടുന്നുണ്ട്. ഹണിയും ആ ഒരു ടൊമാറ്റോ കെച്ചപ്പും ബട്ടറും കൂടി ആണ്ട് ആയപ്പോൾ നല്ലൊരു ഗ്ലേസിങ് കിട്ടി. ഇത് നമുക്ക് വേണമെങ്കിൽ ഇത്തിരി കൂടി ടാങ് ഇതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാപ്രിക്ക വേണമെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് സ്പൈസി ആക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുറച്ചുകൂടി ഹെർബ് കൊടുക്കാം. ഓക്കെ, ഇതല്ലാണ്ട് തന്നെ ഇപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ടുണ്ട്. കണ്ടാ, അടിപൊളി വിഭവമായിട്ടുണ്ട്. കണ്ടാ, ഇത് അപ്പിറ്റൈസറായിട്ടോ നമുക്ക് മെയിൻ കോഴ്സായിട്ടോ സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഷാസ്ലിക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അത് ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ എല്ലാവരും തന്നെ വീട്ടിൽ പോയി ട്രൈ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനി വെജിറ്റേറിയൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ചിക്കനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് പനീറോ ടോഫുവോ അല്ലെങ്കിൽ മറ്റുള്ള അതർ വെജിറ്റബിൾസൊക്കെ ഇട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. മാരിനേഷൻ ആ സെയിം, ബട്ട് കുറച്ചുകൂടി ലൈറ്റ് ആക്കി മാരിനേറ്റ് ചെയ്യുക. Chef Joshi signing off.